അമേരിക്കൻ നീതിന്യായ വ്യവസ്ഥയെയും ഭരണഘടനാ തത്വങ്ങളെയും അപ്രസക്തമാക്കിക്കൊണ്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയ താരിഫ് യുദ്ധത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ താരിഫുകൾ നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധി വന്ന മണിക്കൂറുകൾക്കകമാണ് ട്രംപ് പുതിയ ഉത്തരവിൽ ഒപ്പുവെച്ചത്. ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിദേശ രാജ്യങ്ങൾ പത്ത് ശതമാനം കൂടി ആഗോള തീരുവ നൽകണമെന്നാണ് പുതിയ ഉത്തരവ്. നൂറ്റി അൻപത് ദിവസത്തേക്കാണ് ഈ പ്രഖ്യാപനം. കോടതി വിധി മറികടക്കാൻ തന്റെ സവിശേഷ അധികാരം ഉപയോഗിക്കുമെന്ന വാശിയിലാണ് ട്രംപ്. ആഗോളതലത്തിൽ പത്ത് ശതമാനം വർധനവുണ്ടായെങ്കിലും ഇന്ത്യക്ക് മേലുള്ള തീരുവ പതിനെട്ട് ശതമാനമായി തന്നെ തുടരും. അടുത്തിടെ ഒപ്പുവെച്ച വ്യാപാര കരാറിലെ വ്യവസ്ഥകൾ മാറ്റമില്ലാതെ തുടരുമെന്ന് ട്രംപ് വ്യക്തമാക്കി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ചെറിയൊരു ആശ്വാസമാണെങ്കിലും മറ്റ് രാജ്യങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. കോടതി വിധിയെ നിരാശാജനകം എന്ന് വിശേഷിപ്പിച്ച ട്രംപ് ജഡ്ജിമാർക്കെതിരെ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. ജഡ്ജിമാർ ഭരണഘടനയോട് അനുസരണയില്ലാത്തവരും ദേശസ്നേഹമില്ലാത്തവരുമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. അമേരിക്കൻ താൽപര്യങ്ങളെക്കാൾ വിദേശ താൽപര്യങ്ങൾക്കാണ് ജഡ്ജിമാരെ സ്വാധീനിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്യത്തിന് ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ ധൈര്യമില്ലാത്ത ചില അംഗങ്ങൾ കോടതിയിലുണ്ടെന്നും അവരെ ഓർത്ത് തനിക്ക് ലജ്ജ തോന്നുന്നെന്നും ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. തീരുവകൾ ചുമത്താൻ പ്രസിഡന്റിന് പരമാധികാരമുണ്ടെന്നും അത് തടയാൻ ആർക്കും കഴിയില്ലെന്നുമാണ് ട്രംപിന്റെ വാദം. സുപ്രീം കോടതി വിധി വന്നതോടെ ഇന്ത്യയുമായുള്ള വ്യാപാര കരാറിൽ മാറ്റമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഒന്നും മാറുന്നില്ല എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. അമേരിക്ക മറ്റ് രാജ്യങ്ങൾക്ക് താരിഫ് നൽകില്ലെന്നും എന്നാൽ അവർ ഇങ്ങോട്ട് താരിഫ് നൽകേണ്ടി വരുമെന്നും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. വിവാദങ്ങൾക്കിടയിലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ട്രംപ് പ്രശംസിച്ചു. മോദി ഒരു മാന്യനാണെന്നും മഹാനാണെന്നുമായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഇന്ത്യയുമായുള്ള വ്യക്തിപരമായ ബന്ധം വ്യാപാര ചർച്ചകളിൽ പ്രതിഫലിക്കുമെന്ന സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ചുങ്കം ചുമത്താൻ പ്രസിഡന്റിന് ഏകപക്ഷീയമായ അധികാരമില്ലെന്നായിരുന്നു സുപ്രീം കോടതിയുടെ കണ്ടെത്തൽ. രാജ്യത്ത് അടിയന്തര സാമ്പത്തിക സാഹചര്യമില്ലാത്ത സാഹചര്യത്തിൽ ഇത്തരം നടപടികൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ട്രംപ് തന്റെ അധികാര പരിധി ലംഘിച്ചുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വിവിധ രാജ്യങ്ങൾക്ക് മേൽ പ്രതികാര നടപടിയായി ചുമത്തിയ താരിഫുകൾ കോടതി റദ്ദാക്കി. ഇതിനാധാരമായി ട്രംപ് ഉയർത്തിക്കാട്ടിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ സാമ്പത്തിക നിയമം ദുരുപയോഗം ചെയ്യപ്പെട്ടുവെന്നും കോടതി കണ്ടെത്തി. നികുതി വർധനവ് മൂലം പ്രതിസന്ധിയിലായ പ്രമുഖ അമേരിക്കൻ കമ്പനികളും ഡെമോക്രാറ്റിക് പാർട്ടി ഭരിക്കുന്ന പന്ത്രണ്ട് സംസ്ഥാനങ്ങളും നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി ഇടപെട്ടത്. ഇറക്കുമതി ചെലവ് കൂടുന്നത് ആഭ്യന്തര വിപണിയിൽ വിലക്കയറ്റത്തിന് കാരണമാകുമെന്ന് ഹർജിക്കാർ വാദിച്ചിരുന്നു. അമേരിക്കൻ ഭരണഘടനാ പ്രകാരം നികുതിയും തീരുവകളും തീരുമാനിക്കാനുള്ള അധികാരം കോൺഗ്രസിനാണ്. കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ പ്രത്യേക നിയമങ്ങൾ ഉപയോഗിച്ച് പ്രസിഡന്റ് നടത്തുന്ന ഇത്തരം ഇടപെടലുകൾ ജനാധിപത്യ വിരുദ്ധമാണെന്ന് കോടതി വ്യക്തമാക്കി. തന്റെ വിദേശ നയത്തിന്റെ പ്രധാന ആയുധമായാണ് ട്രംപ് എപ്പോഴും താരിഫുകളെ കണ്ടിരുന്നത്. ചൈന, യൂറോപ്യൻ യൂണിയൻ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കാൻ അദ്ദേഹം ഈ പകരച്ചുങ്കം നിരന്തരം ഉപയോഗിച്ചു. കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് ഇന്ത്യക്കുള്ള തീരുവ പതിനെട്ട് ശതമാനമായി കുറയ്ക്കാൻ ട്രംപ് സമ്മതിച്ചത്. കോടതി വിധി ഈ കരാറിനെ ബാധിക്കില്ലെന്ന് ഇപ്പോൾ വ്യക്തമായത് ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് ആശ്വാസകരമാണ്. പ്രസിഡന്റും കോടതിയും തമ്മിലുള്ള ഈ പോരാട്ടം അമേരിക്കൻ വിപണിയിൽ വലിയ അനിശ്ചിതത്വമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏത് നിയമമാണ് പ്രാബല്യത്തിലുള്ളതെന്ന് അറിയാതെ ഇറക്കുമതി വ്യാപാരികൾ കുഴങ്ങുകയാണ്. കോടതി വിധിയെ പരസ്യമായി വെല്ലുവിളിക്കുന്നത് അമേരിക്കൻ ജനാധിപത്യ സംവിധാനത്തിന്റെ തകർച്ചയാണെന്ന് ഡെമോക്രാറ്റുകൾ ആരോപിക്കുന്നു. നീതിന്യായ വ്യവസ്ഥയെ അംഗീകരിക്കാത്ത പ്രസിഡന്റ് രാജ്യത്തെ സ്വേച്ഛാധിപത്യത്തിലേക്ക് നയിക്കുകയാണെന്നും വിമർശനമുയരുന്നു. ട്രംപിന്റെ പുതിയ പ്രഖ്യാപനത്തിന് പിന്നാലെ ആഗോള ഓഹരി വിപണികളിൽ ഇടിവ് രേഖപ്പെടുത്തി. വ്യാപാര യുദ്ധം വീണ്ടും മുറുകുന്നത് ആഗോള സാമ്പത്തിക വളർച്ചയെ ബാധിക്കുമെന്ന ഭീതിയിലാണ് നിക്ഷേപകർ. അമേരിക്കയുടെ പുതിയ നീക്കത്തിനെതിരെ മറ്റ് രാജ്യങ്ങളും രംഗത്തെത്തിയേക്കും. ലോക വ്യാപാര സംഘടനയിൽ ഈ വിഷയത്തിൽ അമേരിക്കയ്ക്കെതിരെ പരാതി നൽകാൻ പല രാജ്യങ്ങളും ആലോചിക്കുന്നുണ്ട്. ട്രംപ് പുതിയ ഉത്തരവിറക്കിയ സാഹചര്യത്തിൽ ഹർജിക്കാർ വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കാൻ സാധ്യതയുണ്ട്. കോടതി അലക്ഷ്യ നടപടികളിലേക്ക് നീങ്ങുമോ അതോ പുതിയ ഉത്തരവും റദ്ദാക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം ലോകത്തെ ഒരു വ്യാപാര യുദ്ധത്തിന്റെ മുനമ്പിൽ എത്തിച്ചിരിക്കുകയാണ്. നിയമവും ഭരണകൂടവും തമ്മിലുള്ള ഈ വടംവലി ലോക സാമ്പത്തിക ക്രമത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്.